ട്രെയിനും പോയി, വെട്ടവും പോയി, പ്രകാശവും പോയി, എല്ലാം പോയിട്ടോ. അപ്പോൾ മേഘം മൊത്തം മൊത്തം അതാ മേഘമായിട്ടോ. ഇതുണ്ടല്ലേ ആ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ അതാ അങ്ങോട്ടൊക്കെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ആ പോകുന്ന ട്രെയിന് അടിപൊളി. പിന്നെ മുകളിൽ കയറി കഴിഞ്ഞാൽ കുറച്ചുകൂടെ അങ്ങ് ഭംഗിയായിട്ട് കാണാം നമുക്ക്. അയ്യോ കാക്ക കയറിയുന്നു, ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാക്ക കയറിയുന്ന സൗണ്ടും കാക്ക പാറുന്നൊക്കെ കാണാം നമുക്ക്. ഇതാ ക്ഷേത്രം ആ ഒരു സൈഡിലാട്ടോ. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ Malappuram ജില്ലയിലെ Nilambur ഇൽ നിന്ന് കുറച്ച് മാറിയിട്ട് Vaniyambalam എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. Nilambur എന്ന് പറയുമ്പോൾ നമ്മുടെ നാട് തന്നെയാണ്, എൻ്റെ നാട് Nilambur ആട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ ഈ ഒരു വാണിയമ്പലത്തുള്ള Vaniyambalam para കയറാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ കുറേ മുമ്പ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അതിൻ്റെ മുകളിലൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ പണിയൊക്കെ നടക്കായിരുന്നു കേട്ടോ, പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അതിൻ്റെ കാഴ്ചകളൊക്കെ കാണണം, പിന്നെ അതിൻ്റെ മുകളിൽ സൺസെറ്റൊക്കെ കാണണം. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ പാറയിലേക്ക് കയറുന്ന കാഴ്ചകളും പാറയുടെ മുകളിലെ കാഴ്ചകളും സൺസെറ്റിൻ്റെ കാഴ്ചകളൊക്കെ ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിങ്ങോട്ട് വന്നത് നമ്മുടെ Nilambur ഇൽ നിന്നാട്ടോ. Nilambur ഇൽ നിന്ന് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് പതിനഞ്ചിനൊരു വണ്ടിയുണ്ട്, നമ്മുടെ കോട്ടയത്തേക്ക് പോകുന്ന വണ്ടി കേട്ടോ. ആ ഒരു വണ്ടിക്കായിരുന്നു ഞാനിങ്ങോട്ട് വന്നത്. പിന്നെ ഇങ്ങോട്ട് വരുന്ന ഈ റൂട്ടൊക്കെ നല്ല അടിപൊളി റൂട്ടാട്ടോ. ഈ Nilambur ഷൊർണൂർ റൂട്ട് അറിയാമല്ലോ, ഫോറസ്റ്റിനകത്തൂടെയുള്ള യാത്രയും അതുപോലെ ഇടയ്ക്ക് നമുക്ക് ചെറിയ കൃഷിയൊക്കെ കാണാം. കൃഷി എന്ന് പറഞ്ഞാൽ ഈ തെങ്ങ്, വാഴ, കവുങ്ങ് അതുപോലത്തെ കൃഷിയൊക്കെ കാണാം കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമ്മുടെ കുതിരപ്പുഴയുടെ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ അങ്ങനെയായിരുന്നു ഇങ്ങോട്ട് വന്നത് കേട്ടോ. അത് കറക്റ്റ് മൂന്ന് മൂന്നര കഴിയുമ്പോഴേക്കും ഇവിടെ എത്തും. അപ്പം ഇവിടെ എത്തിയിട്ട് നമുക്കിതാ ഈ ഒരു പാളത്തേക്കൂടെ തന്നെ കുറച്ചങ്ങോട്ട് പുറകിലേക്ക് നടക്കണം കേട്ടോ. അതായത് ഒരു അര കിലോമീറ്ററിനകത്ത് നമുക്ക് അങ്ങോട്ട് നടക്കാനുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ഈ ഒരു പാറയുടെ ഭാഗത്തേക്ക് എത്താൻ കേട്ടോ. അതുപോലെ നമ്മൾ ട്രെയിനിൽ ഇങ്ങോട്ട് വരുമ്പം ഈ ഒരു Vaniyambalam പാറയുടെ ഭാഗത്ത് എത്തുമ്പോൾ ട്രെയിൻ കുറച്ച് സ്ലോ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് പാറ ട്രെയിനിൽ ഇരുന്നുകൊണ്ട് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളിങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമുക്കിതാ ഇവിടെ കേട്ട് നല്ല ഒഴിഞ്ഞ പറമ്പും അതുപോലെ അങ്ങോട്ട് കൃഷിയൊക്കെ കാണാം കേട്ടോ. അതുപോലെ സ്കൈയൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് അങ്ങോട്ട് പോവാം. എന്നിട്ട് നാല് ഇരുപതിനൊരു വണ്ടിയുണ്ട് കേട്ടോ, പാലക്കാട്ടേക്ക് പോകുന്ന വണ്ടിയാണ്, Nilambur ഇൽ നിന്ന് എടുക്കുന്നത്. ആ വണ്ടി പോയിട്ട് വേണം നമുക്ക് പാറയിലേക്ക് കയറാൻ. ആ വണ്ടിയുടെ കാഴ്ചകളൊക്കെ കാണണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ പാറയിലേക്ക് പോകുന്ന വഴിയിലേക്ക് പോകാം. ഇതുണ്ടല്ലേ ഈ ഒരു പാളത്തേക്കൂടെ കുറച്ച് നടക്കണം നമുക്ക്. ഈ ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടെയായിട്ട് പാറ കാണാം കേട്ടോ. പാറയും ആ ക്ഷേത്രത്തിൻ്റെ ബിൽഡിങ്ങൊക്കെ അവിടെയായിട്ട് കാണാൻ പറ്റും നമുക്ക്. കുറേ കൊടിയൊക്കെ കാണാം കേട്ടോ അതിൻ്റെ മുകളിൽ. അതുപോലെ ദാ ഇവിടെയായിട്ടൊരു ഒഴിഞ്ഞ മൈതാനം പോലൊരു സ്ഥലമൊക്കെ കാണാം. അവിടെ ദാ പശുവും പോത്തൊക്കെ നിന്ന് മേയുന്നു. മഴയൊക്കെ പെയ്ത് ചെളിയാട്ടോ ഇവിടെ. ഇവിടെയൊക്കെ ദാ ചെളിയൊക്കെ കാണാം. അതുപോലെ എന്തൊക്കെയോ പക്ഷികളൊക്കെ കരയുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും എല്ലാം അങ്ങോട്ട് നടക്കാം കേട്ടോ. ഈ ഒരു പാളത്തെ കൂടെയൊക്കെ ആൾക്കാർ നടന്നു വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ആ ഒരു ഭാഗത്തേക്ക് പോയി നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിലുണ്ട് കേട്ടോ. നമ്മൾ ഈ പാറയുടെ മുകളിലേക്ക് ഈ ഒരു സമയത്തൊക്കെ കയറി കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നറിയില്ല. എന്തായാലും നമുക്ക് കയറി നോക്കാം കേട്ടോ. നമ്മൾ പറഞ്ഞല്ലോ നാല് ഇരുപതിനൊരു വണ്ടിയുണ്ട്, നമ്മുടെ Nilambur ഇൽ നിന്ന് എടുക്കുന്ന വണ്ടി കേട്ടോ. അതിപ്പോൾ ഇതിൽ പാസ് ചെയ്ത് പോകും.
അത് പോകുന്നതിന് മുമ്പ് നമുക്ക് അങ്ങോട്ട് എത്തണം കേട്ടോ. അത് അവിടെ നിന്ന് എടുക്കാനായിട്ടുണ്ട്. എന്തായാലും ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തെ യാത്രയുള്ളൂ Nilambur ഇൽ നിന്ന് ഇങ്ങോട്ട് എത്താൻ കേട്ടോ. അപ്പോൾ നമുക്കിതാ അവിടെയായിട്ട് പാറയിലേക്ക് കയറുന്ന വഴിയൊക്കെ അങ്ങ് ദൂരെ കാണാം കേട്ടോ. അതുപോലെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഇതുണ്ടല്ലോ, ഈ ഒരു ഭാഗത്ത് വീടുകളൊക്കെ കാണാം നമുക്ക്. അതുപോലെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു ഫോറസ്റ്റിനകത്തും ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാം കേട്ടോ. നല്ല ഒരു അടിപൊളി ക്ലൈമറ്റ് ആട്ടോ. ആ ഒരു ഭാഗത്തൊക്കെ മൊത്തം തണുപ്പും നല്ല ഭംഗിയാണ്. ഇതാ നമുക്ക് ഇതിനകത്തൊക്കെ വീടുകൾ കാണാം കേട്ടോ. മരത്തിന് താഴെയൊക്കെ ആയിട്ട് നല്ല തണുപ്പുള്ള ഏരിയയിൽ. അതുപോലെ നമുക്കിതാ ഇവിടെയായിട്ട് പാറയും പാറയിലേക്ക് കയറാനുള്ള വഴിയൊക്കെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടേക്കുന്നതാണ്. വെള്ള പെയിൻ്റ് അടിച്ച് കുമ്മായ അടിച്ച് മാർക്ക് ചെയ്തിട്ടേക്കുന്നത് കാണാം കേട്ടോ. ഇവിടെ ഈ ഇടയ്ക്ക് എന്തോ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞാണെന്ന് തോന്നുന്നു. ഇതാ ഇതിലേട്ടോ ഇങ്ങനെ അങ്ങോട്ട് കയറേണ്ടത്. ആ ഒരു വഴി കാണുന്ന ഭാഗത്തൂടെ എതിലെ വേണമെങ്കിലും നമുക്ക് വലിഞ്ഞ് കയറാം. എന്ന് വെച്ചാൽ ഈ ഒരു സ്ലോപ്പ് കാണുന്ന ഏത് ഭാഗത്തൂടെ വേണമെങ്കിലും നമുക്ക് കയറാം കേട്ടോ. പക്ഷേ ഇതിലെയാണ് കറക്റ്റ് ഗ്രിപ്പുള്ള വഴി എന്ന് തോന്നുന്നു. അതിനാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടേക്കുന്നത് കേട്ടോ. നമുക്കിതാ ഇവിടുന്ന് കാണാൻ പറ്റും. കയറുന്ന ഭാഗത്ത് തന്നെ ഇവിടെ ഇട്ട് ചെറിയൊരു കാണിക്കവഞ്ചിയും അതുപോലെ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടൊരു ബോർഡൊക്കെ കാണാം കേട്ടോ. അതുപോലെ വൈകുന്നേരം ആറ് മണിക്ക് ശേഷം ഈ അമ്പലത്തേക്ക് ചേ അമ്പലത്തിലേക്ക് വരുന്നവർക്കല്ലാതെ വേറെ ആർക്കും പ്രവേശനമല്ല കേട്ടോ. ഈ കാഴ്ചക്കാരൊക്കെ അതിന് മുമ്പ് ഇങ്ങോട്ട് ഇറങ്ങണം. അപ്പോൾ എന്തായാലും നമുക്ക് അതിനു മുമ്പ് കാഴ്ചയൊക്കെ കണ്ട് ഇറങ്ങണം കേട്ടോ. ഇതാ നമുക്ക് കയറാനുള്ള വഴിയാണ്. ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇതിലെങ്ങനെ ട്രെയിൻ പാസ് ചെയ്ത് പോകുന്നതാണ് കേട്ടോ. ഇതിലെങ്ങനെ ട്രെയിൻ പാസ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ നമുക്കെന്തായാലും അത് കഴിഞ്ഞിട്ട് കയറാം കേട്ടോ. നമുക്ക് ഈ പാറയ്ക്ക് ഏകദേശം ഒരു അറുന്നൂറ് അടി പൊക്കമുണ്ട് കേട്ടോ. അതുപോലെ ഇതിന് മുകളിലുള്ള ക്ഷേത്രം എന്ന് പറയുന്നത് ബാണാപുര ദേവി ക്ഷേത്രം എന്നാട്ടോ. ശ്രീ ബാണാപുര ദേവി ക്ഷേത്രം. ഏകാദശി ദിവസമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം എന്നൊക്കെയാണ് വിശ്വസിക്കപ്പെടുന്നത്. നമ്മളിതാ കുറച്ചിങ്ങോട്ട് കയറി കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് കയറി ഇവിടെ ഇങ്ങനെ നിൽക്കാം കേട്ടോ. ഇതിലിപ്പോൾ ഇങ്ങനെ ട്രെയിൻ പാസ് ചെയ്ത് പോകും. എന്നിട്ട് നമുക്ക് മുകളിലേക്ക് കയറാം. ഇതുണ്ടല്ലേ, ഇവിടെ ആയിട്ട് നമുക്ക് ഒരു ബോർഡും അതുപോലെ ഇതാ ഇവിടെ ഇട്ട് കാണിക്കുകയും ചെയ്യുക കാണാം കേട്ടോ. ആ ട്രെയിൻ ഇതുവരെ വന്നില്ല കേസ്. നമുക്ക് എന്തായാലും മുകളിലേക്ക് കയറാം കേട്ടോ. സമയം നാലര കഴിഞ്ഞു. നമ്മൾ താഴത്ത് കുറേ നേരം നിന്നിട്ട് നമ്മൾ മുകളിലേക്ക് എത്താനും വൈകും, നമ്മൾ അവിടുന്ന് ഇറങ്ങാനും വൈകും. അപ്പോൾ നമ്മളെന്തായാലും മുകളിലേക്ക് കയറുക കേട്ടോ. ഇതാ നേരത്തെ പറഞ്ഞ ഒരു കാണിക്കവഞ്ചിയൊക്കെ ഇവിടെ കാണാം നമുക്ക്. അതുപോലെ ദാ ഇവിടെ ആയിട്ട് ബോർഡ് കാണാം കേട്ടോ. ഈ ബോർഡിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തിൻ്റെ വിസ്തീർണം അറുപത്തിരണ്ട് പോയിൻറ്റ് നാൽപ്പത്താറ് ഏക്കറിലാണ് ഈ മൊത്തം പാറ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതിലാണ് ഈ ക്ഷേത്രമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നട തുറക്കുന്ന സമയം ആറ് മണി മുതൽ പത്ത് മണി വരെ രാവിലെ, വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറര വരെ കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മണിക്ക് ശേഷം ഇവിടെ പാട്ടൊക്കെ വെക്കുമായിരിക്കും. പിന്നെ പ്രധാന ഉത്സവം വൃശ്ചിക തൃക്കാർത്തികയ്ക്കാട്ടോ. അതുപോലെ തന്നെ വൈകുന്നേരം ഏഴ് മണിക്ക് മുമ്പ് ഇതിൻ്റെ മുകളിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് വരുന്നവരും അല്ലാത്ത സന്ദർശകരൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങണം. ആ ഒരു അമ്പലം നിൽക്കുന്ന ഭാഗത്തു നിന്ന് താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ. ഇവിടെയൊക്കെ നിൽക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ലായിരിക്കും. അപ്പോൾ നമ്മളിതാ ജസ്റ്റ് ഇങ്ങോട്ട് കയറി തുടങ്ങി കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തേക്ക് കയറി തുടങ്ങി. ഇവിടെ നമുക്കിതാ താഴത്തേക്ക് റെയിൽവേ പാളമൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് നിന്നാലും നമുക്ക് ട്രെയിൻ പോകുന്ന നല്ല അടിപൊളി കാഴ്ച കാണാം. അതാ ഈ ഒരു ഭാഗം മുതൽ അങ്ങോട്ട് പാളം കാണാം നമുക്ക്. നല്ല അടിപൊളി കാഴ്ചയായിരിക്കും കേട്ടോ. ട്രെയിൻ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മേളിൽ നിന്നിട്ട് നോക്കാം കേട്ടോ.
മുകളിൽ നിന്നാലും കാണാൻ പറ്റും, പക്ഷേ ഈ ഒരു ക്യാമറയിൽ നമുക്ക് സൂം ചെയ്ത് കാണിക്കാൻ പറ്റില്ല, കാരണം ഇത് ഗോപ്രോ ആട്ടോ. അതുകൊണ്ട് നമുക്ക് സൂം ചെയ്യാനുള്ള ഓപ്ഷൻ കുറവാണ്. അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ നടുക്ക് കൂടെ മുകളിലേക്ക് അങ്ങനെ കയറാം. ഇത് കണ്ടില്ലേ മാർക്ക് ചെയ്തിട്ടേക്കുന്നത്. ഇതിൽ വെയിലൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ ഒരു പാറയുടെ താഴ്ഭാഗത്തേക്ക് എത്തിയപ്പോഴേക്കും വെയിലൊക്കെ പോയി. സമയം ഇപ്പം നാലരയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ എന്തായാലും വെയിലൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് മുകളിലേക്ക് എത്തുമ്പോഴേക്കും കുറച്ചും കൂടെ നല്ല അടിപൊളി ക്ലൈമറ്റ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്തേക്കൊക്കെ നല്ല താഴ്ചയിൽ നല്ല അടിപൊളി കാഴ്ച കാണാം കേട്ടോ നമുക്ക്. അതുപോലെ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് മലയൊക്കെ കാണാൻ പറ്റും. കുറച്ച് മങ്ങിയ രീതിയിൽ. ക്യാമറയിൽ അത്ര ക്ലിയർ ആണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഇത് അവിടെയായിട്ട് നമുക്ക് മല കാണാം. അതിനപ്പുറത്തേക്ക് മലയൊക്കെ ഉണ്ട് കേട്ടോ. കുറേ തെങ്ങൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കാഴ്ച കേട്ടോ. മൊത്തത്തിൽ സ്കൈയുടെ കളറൊക്കെ കണ്ടില്ലേ, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ബാക്കി ഭാഗം കൂടെ കയറാം കേട്ടോ. ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ കുറച്ച് തൂണുകളൊക്കെ. പണ്ട് ഇവിടെ ചെറിയ ചങ്ങലയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നീട് കാലക്രമേണ പോയതാണെന്ന് തോന്നുന്നു. ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് തൂണുകളൊക്കെ കാണാം. അങ്ങനെ നീളത്തിൽ അങ്ങോട്ട് കാണാം കേട്ടോ. ഇത് അതുപോലെ ഈ ഒരു ഉത്സവത്തിൻ്റെ സമയത്ത് മൊത്തം ഇവിടെ ലൈറ്റൊക്കെ ഇടും കേട്ടോ. ഈ ഒരു ഭാഗത്ത് നമുക്ക് ട്രെയിനിലൊക്കെ പോകുമ്പോൾ നല്ല അടിപൊളി കാഴ്ചയാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ ട്രെയിനിൽ ആ ഒരു സമയത്തൊക്കെ വരുമ്പോൾ. അപ്പം അങ്ങനത്തെ കാഴ്ചകളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഒരു കുഴി പോലെ കാണാം കേട്ടോ. ഈ ഒരു സൈഡിൽ ഇത് കാണാനും നല്ല ഭംഗിയാണ്. ഈ ഒരു ഭാഗം മാത്രം കുറച്ച് പച്ചപ്പ്, ആ ഒരു സൈഡിലേക്കൊന്നും പച്ചപ്പില്ല, നല്ല പാറ കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. പെട്ടെന്ന് ഇതാ ട്രെയിനിൻ്റെ ഹോണടി കേട്ടു നമ്മൾ. ഇതാ പോകുന്ന ട്രെയിന്, അടിപൊളി. പിന്നെ മുകളിൽ കയറി കഴിഞ്ഞാൽ കുറച്ചുകൂടെ അങ്ങ് ഭംഗിയായിട്ട് കാണാം നമുക്ക്. ഇതാ പോകുന്നത്. ഇത് പാലക്കാട്ടേക്കുള്ള വണ്ടിയാട്ടോ. നാല് ഇരുപതിന് എടുക്കുന്ന വണ്ടിയാണ്. അപ്പോൾ എന്തായാലും അത് പോയി. ഇനി നമുക്ക് ബാക്കി ഭാഗം കൂടെ കയറാം കേട്ടോ. ഇത് അതിലൊരു ചേട്ടനൊക്കെ നടന്നു കയറുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇതിൽ ഏത് വഴി വേണമെങ്കിലും നമുക്ക് കയറാം, പക്ഷെ നോക്കി കയറണം എന്നുള്ളൂ കേട്ടോ. തെന്നി വീണ് കഴിഞ്ഞാൽ പാറയാണ്, പല്ല് പോവും. അതുപോലെ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു കുളമോ ഒരു കിണറോ എന്തൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മണിക്കിണറോ അങ്ങനെ എന്തോ ഒരു കിണറൊക്കെ ഉണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്തൊരു കിണറൊക്കെ ഉണ്ടെന്നാണ് വിശ്വാസം കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് ആ ഒരു ക്ഷേത്രത്തിനകത്താണ്, അത് നമുക്ക് കാണാൻ പറ്റില്ല. അതുപോലെ ഇതിനെ സൈഡിലായിട്ട് വേറൊരു കുളമുണ്ട്, അത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതാ ഇതിലിങ്ങനെ കയറി മുകളിലേക്ക് പോവാം. അപ്പോഴത്തേക്കുള്ള കാഴ്ച നോക്കി അടിപൊളിയായിട്ടോ. ആ ഒരു സ്കൈ അച്ഛേ ആ ഒരു ഭാഗത്ത് സ്കൈൻ്റെ കളറൊക്കെ ഇതാ കുറച്ചിങ്ങനെ റെഡ് കളർ പോലെ കിടക്കുന്ന കാണാം നമുക്ക്. ഇവിടെ എന്തോ തീ എന്തോ ഇടുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പുകയൊക്കെ കാണാം. നല്ല അടിപൊളി വ്യൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നമ്മളൊരു പകുതി വഴി പോലും ആയില്ല കേട്ടോ. അടിപൊളി കാഴ്ചയായി. ഇവിടുന്ന് ഇതാ ആ ഒരു ഭാഗം വരെ കാണാം നമുക്ക്. നേരത്തെ കണ്ട ആ ഒരു മലയൊക്കെ കുറച്ചും കൂടെ ഹൈറ്റിൽ കാണാം കേട്ടോ. നല്ല ഭംഗിയാട്ടോ ഈ ഒരു ഭാഗത്ത് നിന്ന്. നമ്മളൊരു പകുതി വഴി ആയില്ല കേട്ടോ. നമ്മൾ കുറച്ച് പകുതി ആകുമ്പോഴേക്കും നമുക്ക് ആ ഒരു അമ്പലത്തിൻ്റെ ബിൽഡിങ്ങുകളൊക്കെ കാണാൻ പറ്റും. പകുതി പോലും ആയില്ല കേട്ടോ. അതുപോലെ നമുക്കിതാ അവിടെയായിട്ട് മറ്റൊരു പാറയും കാണാം. അത് അപ്പുറത്തെ സൈഡാട്ടോ, ഈ ഒരു ഭാഗമല്ല.
എന്തായാലും നമുക്കിതാ അവിടെയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട വീടുകളൊക്കെ കണ്ടില്ലേ, ആ ഒരു ഭാഗത്ത് നമുക്ക് വീടുകൾ കാണാം, അതിനിടയ്ക്കൊക്കെ കാണാം കേട്ടോ. അതുപോലെ നമ്മുടെ Vaniyambalam ടൗണും നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ പരിസരമൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കുറച്ചൊക്കെ കാണാം കേട്ടോ. നല്ല ഭംഗിയാട്ടോ ഇവിടുന്ന് ഇങ്ങനെ കാണാൻ. എന്തായാലും വേറെ ഫീലാണ്. മൊത്തം തീയിട്ടിട്ട് പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ. മേളിലൊക്കെ ഇനി എന്താ അവസ്ഥ എന്നറിയില്ല, നമുക്ക് പോയി നോക്കാം കേട്ടോ. ഇതുണ്ടല്ലേ വഴി ഇങ്ങനെ വരച്ച് വെച്ചേക്കുന്നത്, അത്യാവശ്യം ഗ്രിപ്പുള്ള ഭാഗമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിലിങ്ങനെ വളഞ്ഞിങ്ങനെ കിടക്കുന്ന കാണാം. നമ്മളങ്ങനെ കയറി കയറി ഏകദേശം ഇതിൻ്റെ പകുതി ഭാഗത്തിട്ടോ. ഇവിടെ നോക്കുമ്പോൾ നമുക്കിതാ അവിടെയായിട്ട് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ബിൽഡിങ്ങുകളും അതുപോലെ കൊടികളൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് അത്യാവശ്യം താഴ്ചയുണ്ട്. നമുക്ക് ഇതിലെങ്ങനെ നടന്നു നോക്കാം. ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി കഴിഞ്ഞ ഇഷ്ടംപോലെ കാക്കകളൊക്കെ വരും കേട്ടോ. എന്തിനാണ് വരുന്നതെന്ന് അറിയില്ല. ഇതുണ്ടല്ലേ ആ ഒരു ഭാഗം അത്യാവശ്യം താഴ്ചയാണ്. നമ്മൾ നേരത്തെ കണ്ട പോലെ എന്തൊക്കെയോ മരങ്ങളും ചെടികളൊക്കെ അവിടെ കാണാം കേട്ടോ. അയ്യോ നന്നായിട്ട് കിതയ്ക്കുന്നുണ്ട്. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തുനിന്ന് അങ്ങോട്ട് കാണുന്നൊരു കാഴ്ച നോക്കി, നമ്മൾ നേരത്തെ കണ്ട അതിനെക്കാട്ടിലും കുറച്ചും കൂടെ അടിപൊളിയായിട്ട് നമുക്കിതാ ഇവിടുന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് എന്തായാലും ഒരു ത്രീ സിക്സ്റ്റി വ്യൂ കിട്ടേണ്ടതാണ്. ഇതുണ്ടല്ലേ എന്താ വ്യൂ നോക്കി ഈ ഒരു ഭാഗത്തേക്കൊക്കെ. ഇത് അവിടെയായിട്ട് നമുക്ക് ക്ഷേത്രത്തിൻ്റെ ബിൽഡിങ് കാണാം കേട്ടോ. അതുപോലെ അതിലൊരു വഴിയുണ്ട് കേട്ടോ. ആ ഒരു വഴി നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വണ്ടിയൊക്കെ കയറുന്നത് ആ ഒരു വഴിയാണ്. അതായത് ഇവിടെ പണിയൊക്കെ നടക്കുന്ന സമയത്ത് അതിലൊക്കെ കേട്ടോ വണ്ടിയൊക്കെ കയറുന്നത്. അപ്പോൾ നമുക്കിതാ ഇതിലിങ്ങനെ കയറി അങ്ങോട്ടേക്ക് പോകാം. ഇത് കണ്ടില്ലേ ഈ ഒരു ഭാഗത്തായിട്ട് പുക എന്തൊക്കെയാണ് കാണാം കേട്ടോ. നമുക്ക് അവിടെ തീയിടുന്നതാണ്. അതുപോലെ അതിനിടയിൽ കൂടെ നമുക്കിതാ റെയിൽപാളം ഇങ്ങനെ പോകുന്ന കാണാം കേട്ടോ. ആ ഒരു ഭാഗമൊക്കെ കാണാം നമുക്ക് റെയിൽപാളം. ഈ ഒരു Nilambur കാടുകൾക്കകത്തു കൂടെയുള്ളൊരു ട്രെയിൻ യാത്രയും ഈ ഒരു റെയിൽവേ പാളത്തിൻ്റെ കാഴ്ചയൊക്കെ അടിപൊളിയാട്ടോ. അതുപോലെ അങ്ങോട്ട് എന്തോ പാടം എന്തൊക്കെ കാണാം. മൊത്തം റബ്ബർ, തെങ്ങ്, അതുപോലെ തേക്ക്, അതുപോലത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് ഈ താഴത്തേക്ക് കാണുന്ന മൊത്തം നമ്മളിതാ ഇതിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴക്കാലത്തൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അടിപൊളിയാട്ടോ. ഞാൻ മഴക്കാലത്തോടെ വന്നിട്ടുണ്ട്. ഒരു റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തണുത്ത കാറ്റും ചെറിയൊരു മഴയൊക്കെ ഉള്ള സമയത്ത് വേറെ ഫീലാട്ടോ അവിടെ. ഇതുണ്ടല്ലോ വഴി, ഈ ഒരു ഭാഗമാണ് ഗ്രിപ്പുള്ളത് കേട്ടോ. ബാക്കിയൊക്കെ ഈ ഒരു സൈഡിലേക്ക് ചെരുവാണ്, ഇതാ ഇങ്ങോട്ടും ചെരുവാണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒരുപാട് നേരം നിൽക്കാൻ പറ്റുമല്ലോ കേട്ടോ. അവിടെ ക്ഷേത്രമുള്ളതുകൊണ്ട് പാട്ടും പൂജയുടെ പരിപാടികളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് അതിൻ്റെ മുകളിൽ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് താഴത്തേക്ക് ഇറങ്ങണം. അതുപോലെ ഈ ക്ഷേത്രത്തിന് രണ്ട് പേരുകളുണ്ട് കേട്ടോ. രണ്ടിൽ കൂടുതൽ പേരുകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് ബാണാപുര ദേവി ക്ഷേത്രം, പിന്നെ ത്രിപുരസുന്ദരി ക്ഷേത്രം, അങ്ങനെ എന്തോ ഒരു പേരും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. ഇത് അവിടെയായിട്ട് നമുക്ക് ബിൽഡിങ്ങുകളൊക്കെ കാണാം ആ ഒരു ഭാഗത്ത് കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു വഴിയുണ്ടെന്ന്, അത് ആ ഒരു സൈഡിൽ കൂടി കേട്ടോ. അവിടെ നമുക്ക് ഷീറ്റൊക്കെ ഇട്ടേക്കുന്നതാണ്, അതിലാണ് വേറെ വഴി. അതുപോലെ ദാ ഈ ഒരു ഭാഗത്തേക്കുള്ള പാറ നോക്കി ഇതെവിടെയും കാണാം കേട്ടോ. നമുക്ക് ആ ഒരു ഭാഗത്തും പാറ കാണാം. അതുപോലെ കുറച്ച് ആ സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങോട്ടും കാണാം കേട്ടോ. അവിടെ എന്തോ കോറി എന്തൊക്കെയാണെന്ന് തോന്നുന്നു. ആ ഒരു ഭാഗത്തും പാറ കാണാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് പാറ കാണാം കേട്ടോ. ഇവിടെ ഒരു പാറയുണ്ട്. അതുപോലെ ആ റെയിൽവേ പാളത്തിന് അപ്പുറത്ത് ആ സൈഡിൽ പാറയും അതുപോലെ കുറേ മണ്ണ് പോലെ കിടക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ മണ്ണെടുത്തതായൊക്കെ ആയിട്ട് കാണാം നമുക്ക്, മണ്ണെടുത്തതായിട്ടൊക്കെ കാണാം കേട്ടോ ആ ഒരു ഭാഗത്ത്. എന്തായാലും നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇതുണ്ടല്ലേ മൊത്തം സ്കൈയുടെ കളറൊക്കെ ഇപ്പോൾ മാറി. നമ്മൾ കയറിയപ്പോഴുള്ള ആ ഒരു സ്കൈയുടെ കളറല്ല കേട്ടോ ഇപ്പോൾ. അതുപോലെ അങ്ങോട്ടൊക്കെ നമുക്ക് കോറി കാണാം ആ ഒരു ഭാഗത്തേക്കൊക്കെ. ക്യാമറയിൽ അത്ര ക്ലിയർ ആവില്ല കേട്ടോ. എന്താ നമുക്ക് അവിടെ ഇട്ട് കുറേ കാക്കകളൊക്കെ പാറുന്നതാണ്. ഇതിന് മുകളിൽ ഇഷ്ടംപോലെ കാക്കകളാട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ചധികം കാണാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ മുകളിലേക്ക് കയറുന്നവരൊക്കെ കണ്ടില്ലേ, ഇവിടെ വേസ്റ്റൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കയറുന്നവരിട്ടതുകൊണ്ട് അതുപോലെ കാറ്റിൽ പാറി വന്നതൊക്കെ ഇട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇട്ട് നമുക്ക് വെള്ളക്കുപ്പിയൊക്കെ കാണാം ഈ ഒരു ഭാഗത്ത്. അതുപോലെ ലൈസിൻ്റെ പാക്കറ്റ്, അങ്ങനെ ഒരുപാട് വേസ്റ്റ് ഇവിടെ കാണാം കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് ഈ ആൾക്കാർ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഭാഗത്തോട്ട് കയറരുതെന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ വൃത്തികേടുന്ന സ്ഥലങ്ങൾ വൃത്തിക്കാൻ നടണം. ഇതാ ഈ ഒരു ഭാഗം കണ്ടില്ലേ, മൊത്തം വേസ്റ്റാണ് ഇവിടെ. അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതാ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ട് അവിടെയായിട്ട് നമുക്ക് ക്ഷേത്രം കാണാം. ഇവിടെ ഉണ്ടല്ലോ മൊത്തം ചരട് കയറിയിട്ടിട്ട് മൊത്തം ഇങ്ങനെ ബ്ലോക്ക് ചെയ്തേക്കാം കേട്ടോ, അങ്ങോട്ട് മുകളിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ അവിടെയായിട്ടൊരു അറിയിപ്പൊക്കെ വെച്ചിട്ടുണ്ട് അങ്ങോട്ട് കയറരുതെന്ന് പറഞ്ഞിട്ടോ. അതുപോലെ ഇതാ ഇവിടെയായിട്ട് നമുക്ക് ബിൽഡിങ്ങൊക്കെ കാണാം, ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ബിൽഡിങ് കേട്ടോ. ഈ ഒരു ഭാഗത്തുനിന്നൊരു കാഴ്ച നോക്കിയേ. ഞാൻ പറഞ്ഞില്ലേ ഇതിന് മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആട്ടോ. നമുക്ക് ഒരു ത്രീ സിക്സ്റ്റി വ്യൂ തന്നെ നമുക്ക് കിട്ടും. ഇവിടെ നിന്നല്ല കേട്ടോ, നമുക്കിതാ ആ ഒരു ഭാഗത്ത് കയറി കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് അവിടെ കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി വ്യൂ ആണ്. അതുപോലെ ഇതിപ്പോൾ ഒരു ചുറ്റമ്പലാക്കിയെന്ന് തോന്നുന്നു. അത് അവിടെയായിട്ട് നമുക്ക് കാണാം കേട്ടോ. ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ പറ്റും. നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല, നമ്മൾ കയറാൻ പറ്റാത്ത സ്ഥലത്ത് കയറണ്ടല്ലോ. ഇത് അവിടെയായിട്ട് കാണാം കേട്ടോ നമുക്ക്. എന്തായാലും ഇങ്ങനെ കാണാൻ തന്നെ അടിപൊളിയാട്ടോ. നമ്മളെന്തായാലും അങ്ങോട്ട് കയറുന്നില്ല. ഇതൊക്കെ കാക്കകൾ ഇരിക്കുന്നുണ്ടല്ലോ ഇവിടെ. മൊത്തം നല്ല ഭംഗിയായിട്ട് കാണാനിപ്പോൾ. ആ ഒരു ക്ഷേത്രത്തിനകത്താട്ടോ ഈ ഒരു മണിക്കിണർ എന്ന് പറയുന്ന സംഭവമൊക്കെ വരുന്നത്, അതിനുള്ളിലാണ് വരുന്നത്. അപ്പോൾ നമുക്കെന്തായാലും അത് കാണാൻ പറ്റില്ല. നമുക്ക് ഇവിടെ നിന്നിട്ട് ഈ ഒരു വ്യൂ ഒക്കെ ആസ്വദിച്ച് സൺസെറ്റിൻ്റെ സമയമാകുമ്പം അതൊക്കെ കണ്ട്, സൺസെറ്റൊക്കെ എനിക്ക് തോന്നുന്നു ആ ഒരു ഭാഗത്താണ് വരിക തോന്നുന്നു കേട്ടോ. എന്തായാലും സ്കൈയൊക്കെ ദാ ഇങ്ങനെയാണ് കിടക്കുന്നത്, കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. ഇതുണ്ടല്ലോ ആ ഒരു ഭാഗത്തേക്ക് എന്താ കളറ്. ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കുളം കാണാം കേട്ടോ. ആ ഒരു ഭാഗത്തു നിന്നാണെന്ന് തോന്നുന്നു ഇങ്ങോട്ടുള്ള വെള്ളത്തിൻ്റെ ഭാഗങ്ങളൊക്കെ, ചേ വെള്ളത്തിൻ്റെ പരിപാടിയൊക്കെ ആ ഒരു കുളത്തു നിന്നാണെന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെ അത് അവിടെയും കാണാം നമുക്ക് ഇഷ്ടംപോലെ വേസ്റ്റ് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ തങ്ങി കിടക്കുന്ന കേട്ടത്. അതുപോലെയായിട്ട് നമുക്കവിടെ തീ കത്തിച്ചേക്കുന്നതൊക്കെ കാണാം ആ ഒരു സൈഡിൽ കേട്ടോ. ഇവിടുന്ന് നല്ല അടിപൊളി വ്യൂ ആണ്. എന്താ ഭംഗി നോക്കി ഈ ഒരു ഭാഗം. അവിടെ ഇപ്പോൾ ആളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് പൂജാരിയൊക്കെ വന്നെന്ന് തോന്നുന്നു. അവിടെയായിട്ട് നമുക്ക് ഷട്ടർ തുറന്നേക്കുന്നതൊക്കെ കാണാം കേട്ടോ. ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഇതാ ഈ ഒരു ഭാഗത്തൂടെ നമുക്ക് വഴിയൊക്കെ കാണാം. അവിടെ ഒരു വണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി കാഴ്ചയാണ്. നമുക്കെന്തായാലും ആ ഒരു ഭാഗത്ത് പോയിട്ട് സൺസെറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
ആ ഈ ഒരു വ്യൂ ഒക്കെ ആസ്വദിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്താ ഒരു ഭംഗി നോക്കി. സൺസെറ്റൊന്നും ആയില്ല കേട്ടോ. അങ്ങോട്ട് നമുക്കൊരു വേറെ കളറൊക്കെ കാണാം ആ ഒരു സൈഡിൽ. അയ്യോ കാക്ക കരയുന്നു, ഇതുണ്ടല്ലേ ഈ ഒരു ഭാഗത്തൂടെയൊക്കെ കാക്ക കരയുന്ന സൗണ്ടും കാക്ക പാറുന്നൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇതാ ക്ഷേത്രം ആ ഒരു സൈഡിലാട്ടോ. ആ ഒരു മരത്തിൻ്റെ ഭംഗിയൊക്കെ നോക്കി, എന്താ ലുക്കെന്ന്. മൊത്തം ഈ ഒരു കളറും അടിപൊളി, എന്താ ഭംഗി നോക്കി. ആ ഒരു ഭാഗത്താട്ടോ സൺസെറ്റൊക്കെ വരുന്നത്. ഇത് അവിടെ ആയിട്ട് നമുക്ക് സൂര്യപ്രകാശം ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ അടിക്കുന്ന കാണാം കേട്ടോ. ആ ഒരു സൈഡിൽ നിന്ന് നല്ല ഭംഗിയിട്ടോ അവിടെ കാണാൻ. അവിടുത്തെ ആ ഒരു ആ ഒരു ഭാഗത്തായിട്ട് വേറൊരു കളറും നല്ല ഭംഗി കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തു നിന്നാണ് സൺസെറ്റൊക്കെ വരുന്നത്. സമയം ഇപ്പോൾ നാലേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. എന്തായാലും ടൈമുണ്ട്. നമുക്ക് ആ ഒരു ഭാഗത്തൂടെ കറങ്ങി ഇങ്ങനെ കണ്ടിട്ട് വരാം കേട്ടോ. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഈ ഒരു സൈഡിലേക്ക് വരാം. അപ്പോഴേക്കും സൺസെറ്റൊക്കെ ആവട്ടെ. ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വന്ന കേട്ടോ. ഇതാ അവിടെയായിട്ട് നമുക്ക് ബിൽഡിങ് കുറച്ചുകൂടെ അടുത്തൂടെ കാണാം കേട്ടോ. ചേ കുറച്ച് അടുത്ത് കാണാം. ഇതാ ഇവിടെയായിട്ട് നമുക്ക് ഒരു ബോർഡ് കാണാം കേട്ടോ. രാവിലെ പത്ത് മുപ്പത് മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയും വൈകുന്നേരം അഞ്ച് ചേ ആറ് മുപ്പതിന് ശേഷവും ക്ഷേത്ര പരിസരത്തും ഈ ഒരു ഭാഗത്തേക്കൊക്കെ വരുന്നത് നിരോധിച്ചിട്ടുണ്ടെന്നാണ്, വാഹനങ്ങൾ കൊണ്ട് വരുന്നത് നിരോധിച്ചിട്ടുണ്ടെന്നാണ് കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വഴി കാണാം. അതിൽ കയറുന്നതൊക്കെ നിരോധിച്ചിട്ടുണ്ടെന്നാണ് ഇവിടെ ബോർഡ് വെച്ചേക്കുന്നത്. പോലീസിൻ്റെ മുന്നറിയിപ്പ് കേട്ടോ. അപ്പോൾ അത് ലംഘിക്കുന്നവർക്ക് കടുത്ത ശിക്ഷയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അവിടെയായിട്ട് നമുക്ക് ആ ഒരു മരമൊക്കെ കാണാം കേട്ടോ. നല്ല ഭംഗിയായിട്ടിപ്പോൾ മൊത്തത്തിൽ കാണാൻ. ഇതവിടെ ഒരു തിരുമേനി ആരോ ഉണ്ട്, പുള്ളി വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നേട്ടോ നമ്മൾ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തു നിന്ന് അങ്ങോട്ട് നമുക്ക് സൺസെറ്റൊക്കെ ആയി ഇങ്ങനെ വരുന്നത് കാണാം. ഈ ഒരു ഭാഗത്തും അതുപോലെ ദാ അങ്ങോട്ടും ഈ ഒരു മലയുടെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അപ്പുറത്തെ സൈഡൊക്കെ നമുക്ക് പാറ കാണാം കേട്ടോ. മൊത്തം പാറയാണ് ഇതിന് ചുറ്റി. നമ്മൾ നേരത്തെ നിന്ന ആ ഒരു സൈഡിലേക്കൊക്കെ പാറ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പണി നടക്കുന്ന സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്നെന്ന് പറഞ്ഞില്ലായിരുന്നു. ആ ഒരു സമയത്ത് നമ്മൾ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ പോയിരുന്നു കേട്ടോ. അവിടെ ഒരു ചെറിയ സ്റ്റേജും അതുപോലത്തെ ഒരു ചെറിയ സെറ്റപ്പൊക്കെ ഉണ്ട്. അങ്ങോട്ടും പാറ കേട്ടോ മൊത്തം. എന്തായാലും മൊത്തം പാറയാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ്, ഒരു പ്രദേശമാട്ടത്. മൊത്തം എത്ര അറുപത്തി ചില്ലാന ഏക്കറിൽ പരന്ന് കിടക്കുന്ന കേട്ടോ ഈ പാറ. അതിനിടയിൽ കൂടിയാണ് ഈ ഒരു റെയിൽവേ പാളമൊക്കെ പോകുന്നത്. അവിടെയായിട്ട് നമുക്ക് പാറയെ കാണാം കേട്ടോ. ഇതുണ്ടല്ലേ മൊത്തം നല്ല ഭംഗിയായി ഇപ്പോൾ കാണാൻ. സ്കൈയുടെ കളറും ഇതാ ഈ ഒരു സൈഡിൽ നിന്നുള്ള സൺസെറ്റിൻ്റെ കാഴ്ചയും അടിപൊളിയായിട്ടോ. ഈ ഒരു ഭാഗത്ത് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ അങ്ങോട്ടൊന്നും വേറെ ആരുമില്ല. അവിടെ ക്ഷേത്രത്തിൽ തിരുമേനി വേറെ ആരെങ്കിലും ഉണ്ടെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഈ ഒരു പരിസരത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് നമുക്ക് ആളെ കാണാം കേട്ടോ. ഇതവിടെയായിട്ട് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്തുണ്ടല്ലോ ബംഗാളികളൊക്കെ വരും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഭായിമാരൊക്കെ വന്നിട്ട് ഈ ഒരു സൺസെറ്റൊക്കെ കണ്ട് ഇവിടെ നിന്ന് ചിലപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടായിരിക്കും പോകുന്നത്. അതിൻ്റെ വേസ്റ്റൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത് കേട്ടോ. ബംഗാളികൾ മാത്രമല്ല കേട്ടോ, എല്ലാവരും ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെയൊക്കെ ആൾക്കാരെ കാണാം കേട്ടോ. ആ ഒരു സൈഡിലേക്ക് കുറേ പേര് ഇതാ അതിലേക്ക് ഇരിക്കുന്നുണ്ട്. നമുക്കും ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഈ ഒരു കാഴ്ച കണ്ട് ഇവിടെ ഇരിക്കാം. സൂര്യനും പോയി, വെട്ടവും പോയി, പ്രകാശവും പോയി, എല്ലാം പോയിട്ടോ. അപ്പോൾ മേഘം മൊത്തം മൊത്തം അതാ മേഘമായിട്ടോ. ഇതുണ്ടല്ലേ ആ ഒരു ഭാഗത്തേക്ക് അപ്പോൾ അത് അങ്ങോട്ടൊക്കെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് പേര് അങ്ങോട്ടും അതിൻ്റെ മുകളിലേക്കൊക്കെ ആൾക്കാരുണ്ട്. എന്തായാലും ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ അവസ്ഥ. ഇനിയിപ്പോൾ സൺസെറ്റൊക്കെ ഉണ്ടോയെന്ന് ആർക്കറിയാം. എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇഷ്ടംപോലെ സമയമുണ്ട് നമുക്ക്. ഒരുപാട് പേര് ഇപ്പോൾ കയറി വരുന്നുണ്ട് കേട്ടോ. അതിലൊക്കെ ആൾക്കാർ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും നല്ല ഭംഗിയായിട്ട് ഇപ്പോൾ കാണാൻ. സൺസെറ്റ് ഇല്ലെങ്കിൽ അടിപൊളിയാട്ടോ. ഈ ഒരു ഭാഗത്ത് നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. സമയം അഞ്ചര. സൺസെറ്റൊക്കെ ഇതാ ആ ഒരു സൈഡിൽ ഏകദേശം കഴിയാറായിട്ടോ. വലിയ ഇതൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിൽ നമുക്ക് അങ്ങോട്ട് റെഡൊക്കെ കാണാം കേട്ടോ. ആ ഒരു സൈഡിലേക്ക് നമുക്ക് ഇതാ ഗോൾഡൻ കളറിൽ കാണാം. റെഡല്ല, ഗോൾഡൻ കളർ കേട്ടോ ആ ഒരു ഭാഗത്തേക്ക്. അതുപോലെ ദാ അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, താഴത്തേക്കുള്ള ആൾക്കാർ. അതുപോലെ ദാ ഇതൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം അമ്പലത്തിലിപ്പോൾ പാട്ട് വെക്കും. അമ്പലത്തിൽ എന്തായാലും അഞ്ചേ മുക്കാലാകുമ്പോഴേക്കും പാട്ട് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് താഴത്തേക്ക് ഇറങ്ങണം. ഈ ഒരു ഭാഗത്തും ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. ദാ അവിടെയായിട്ട് ഒരു കുളം ആ ഒരു സൈഡിലുണ്ട്. മൊത്തത്തിൽ എന്താ കേട്ടോ ക്ലൈമറ്റ് ഇപ്പം എന്താ ഭംഗി നോക്കി ആ ഒരു സൈഡിലേക്ക്. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊരു കുളം കാണാം കേട്ടോ. ഇതിനുള്ളിൽ വെള്ളമൊക്കെ ഉണ്ട്, നല്ല വെള്ളം തോന്നുന്നു കേട്ടോ. ഇവിടുന്നാണ് പൈപ്പ് കണക്ഷനൊക്കെ പോകുന്നത് കേട്ടോ മുകളിലേക്ക്. ഇതാ ഇതിലിങ്ങനെ കണക്ഷൻ പോകുന്നത് കാണാം നമുക്ക്. അമ്പലത്തിലേക്ക് ആവശ്യമുള്ള വെള്ളമൊക്കെ ഇതാ ഇവിടുന്ന് കേട്ടോ എടുക്കുന്നത്. അതുപോലെ ഇതാ അവിടെ പാട്ട് വെച്ചിട്ടിപ്പോൾ നമ്മളവിടുന്ന് കുറേ താഴ്ഭാഗത്തേക്ക് ഇറങ്ങിട്ടോ ഈ ഒരു കുളത്തിൻ്റെ ഒക്കെ സൈഡിലേക്ക്. ഇനി നമുക്ക് ഇതിലെങ്ങനെ കയറി അങ്ങോട്ടേക്ക് പോകാം. എന്തായാലും കുറച്ച് നേരം കൂടെ ഇവിടെ നിൽക്കാം കേട്ടോ. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കുളം കാണാം കേട്ടോ. ഇത് രണ്ട് സൈഡായിട്ട് തിരിച്ചേക്കാം കേട്ടോ. അപ്പുറത്തെ സൈഡുണ്ട്, അതുപോലെ ഇപ്പുറത്തെ സൈഡുണ്ട്. ഇവിടെയായിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയായിട്ട് ഇത് കാണാൻ. മൊത്തം ഗോൾഡൻ കളറായിട്ട് അങ്ങോട്ട് ഇതുണ്ടല്ലോ, ആ ഒരു സൈഡ് മൊത്തം ഗോൾഡൻ കളറായി. നമ്മളിതാ താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെയൊക്കെ ആൾക്കാരെ കാണാം നമുക്ക്. ഇതാ ഈ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് ഇതാ നല്ല ഗോൾഡൻ കളറായിട്ടോ. സൺസെറ്റൊക്കെ ഏകദേശം കഴിയാറായി. എന്താ ഭംഗി നോക്കി, അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നതാണോ നമുക്ക്. നമ്മളിതാ കുറച്ചും കൂടി താഴത്തേക്ക് എത്തിട്ടോ. ഇത് അവിടെയായിട്ട് നമുക്ക് ഇങ്ങനെ വഴി കിടക്കുന്നതാണ്. ഇതുണ്ടല്ലേ മൊത്തം അടിപൊളിയാട്ടോ കാണാൻ. അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറേ പ്രായമുള്ള ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നു വർത്തമാനം പറയുന്നത് കാണാം. അപ്പോൾ നമുക്കിനി ഇറങ്ങിയിട്ട് അങ്ങോട്ടാണ് പോകേണ്ടത്. ആ ഒരു ഭാഗത്തേക്കാണ് റെയിൽവേ സ്റ്റേഷനൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു സൈഡിലേക്ക് പോകാം. എങ്ങനെ നടന്ന് നമ്മളിനി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം കേട്ടോ. ഇനി ഇവിടുന്ന് ഈ Vaniyambalam ത്ത് നിന്ന് ഏഴ് പത്തിനൊരു വണ്ടിയുണ്ട് കേട്ടോ. അത് നമ്മുടെ കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന വണ്ടിയാണ്. കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട് വന്ന് പാലക്കാട് നിന്ന് ഷൊർണൂർ വന്നിട്ട് ഷൊർണൂരിൽ നിന്ന് നേരെ Nilambur ഇലേക്ക് വരുന്ന വണ്ടി കേട്ടോ. അതൊരു ഏഴ് മുപ്പതൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ Nilambur എത്തും. ആ ഒരു വണ്ടിക്ക് തിരിച്ചു പോകാനാട്ടോ നമ്മുടെ പരിപാടി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Vaniyambalam പാറയുടെ കാഴ്ചകളും Vaniyambalam പാറയുടെ മുകളിൽ നിന്നുള്ള സൺസെറ്റിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാം, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇവിടെ ഉണ്ടല്ലോ കുറേ പയ്യന്മാർ ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെയാണ് ഈ ഒച്ചയൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളിതാ ആ ഒരു സൈഡിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.